വാഗമൺ വട്ടപ്പതാൽ കുരുവിള വീട്ടിൽ അന്നമ്മയ്ക്കാണ് 49,710 രൂപയുടെ വൈദ്യുതി ബിൽ കഴിഞ്ഞ മാസം 15-ാം തീയതി ലഭിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവ് മരിച്ച അന്നമ്മ കൂലിപ്പണിക്കും മറ്റും പോയാണ് ജീവിതം മുൻപോട്ട് കൊണ്ടുപോയിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ആരോഗ്യസ്ഥിതി മോശമായതിനാൽ കൂലിപ്പണിക്കും പോകുന്നില്ല. മുൻപ് 200, 400 എന്നിങ്ങനെയുള്ള തുകകളാണ് വൈദ്യുതി ബില്ല് ലഭിച്ചിരുന്നത്. കുറച്ചു നാൾ മുൻപ് ഇടിമിന്നലിൽ വീടിന്റെ വൈദ്യുതി മീറ്റർ കേടായിരുന്നു. വൈദ്യുതി വകുപ്പിൽ അറിയിച്ചതിനെ തുടർന്ന് ഇത് പിന്നീട് മാറ്റിവെച്ചിരുന്നു. ഭീമമായ വൈദ്യുതി ബിൽ വന്നതിന് ശേഷം ഇത് സംബന്ധിച്ച് അന്നമ്മ പീരുമേട് സെക്ഷൻ ഓഫീസിൽ പരാതിയും നൽകിയിരുന്നു. എന്നാൽ നടപടിയുണ്ടായില്ല. വീണ്ടും പരാതി നൽകിയ സമയത്ത് വീടിന്റെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയാണ് ഉണ്ടായത്. വൈദ്യുതി ലഭിച്ച അന്ന് മുതൽ മുടക്കം കൂടാതെ ബില്ലടച്ചു വന്നിരുന്നതാണെന്ന് അന്നമ്മ പറഞ്ഞു.
ഇടിവെട്ടിയാണേ പടപട വീട് മൊത്തം കിടന്ന് കുടുങ്ങി. ഞങ്ങൾ പേടിച്ചു, ഇവിടെ നിന്ന് തീ പോലെയൊക്കെ വരുമല്ലോ, അങ്ങനെ സംഭവിച്ചതാ. അപ്പം എനിക്കറിയത്തില്ലല്ലോ, മീറ്റർ പൊട്ടി വര വരയായിട്ട് കിടന്നു. അപ്പം നമ്പർ വീഴത്തില്ല. അങ്ങനെ ആയപ്പോൾ എൻ്റെ കറണ്ട് ബില്ല് വന്നപ്പോൾ 46,000 മേളിലായെന്ന് പറഞ്ഞ് ബില്ല് തന്നു. ബില്ല് തന്നപ്പോൾ ഞാൻ ഇത്രയും ഇതാകുകയല്ലേ, നമ്മളങ്ങനെ എടുക്കുന്നില്ലെന്ന് പറഞ്ഞ് ഞാൻ അപേക്ഷ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു അത് പറ്റത്തില്ല, ഇത് ഞാൻ അടയ്ക്കണോ അല്ല ആരാ അടയ്ക്കുന്നത് പറയുന്നവർ അടയ്ക്കുക. ഇവിടെ ലൈന് സാറെന്ന് പറഞ്ഞാൽ അയ്യോ നിങ്ങൾ പാവം, നിങ്ങൾക്ക് ഇങ്ങനെ കറണ്ടൊന്നും എടുക്കുന്നില്ലെന്ന് അവരെ വഴക്ക് പറയുക. അവിടെ ഇരിക്കുന്ന ആ പെണ്ണുമ്പിള്ള ആ എന്നാൽ അവരടയ്ക്കട്ടെ, അല്ല ഞാൻ അടയ്ക്കണോ എന്നൊക്കെ വഴക്ക് പറയുക. എന്നായിരുന്നാലും ഈ 50,000 മൊത്തം അടയ്ക്കാതെ കറണ്ട് തരത്തില്ല എന്ന്. അപ്പം ഞാൻ 50,000-ന് കറണ്ട് എടുക്കുന്നില്ല, എനിക്ക് ആവശ്യമില്ല. പിന്നെ ഞാൻ എന്നാ ഈ മീറ്റിൻ്റെ കുഴപ്പമെന്ന് അവർക്കറിയാം. അവരേ പറയുന്നുണ്ട് ഇടി വെട്ടി മണ്ണിൻ്റെ അകത്ത് താന്നു പോയതാന്ന് പറയുന്നത്.
കറണ്ടോ?
കറണ്ട് താന്നു പോയതെന്ന് അവരേ പറയുന്നുണ്ട്. പിന്നെ അവർക്കെല്ലാം അറിയാം, എനിക്കെല്ലാം അറിയാം ഈ കറണ്ടിൻ്റെ കാര്യം എന്നാന്നുള്ളത്. നമ്മൾ ഉപയോഗിക്കുന്നില്ല. 7 മണിയാകുമ്പോൾ ഞങ്ങൾ കതക് പൂട്ടി ഉറക്കമാകും, ഇവിടെ അനക്കമില്ല.
നിലവിൽ വൈദ്യുതി വിച്ഛേദിച്ചതോടെ ഒറ്റമുറി വീട്ടിൽ മണ്ണെണ്ണ വിളക്കിന്റെ സഹായത്താലാണ് കഴിഞ്ഞുകൂടുന്നത്. രാത്രി സമയങ്ങളിൽ ഇഴജന്തുക്കളുടെ അടക്കം ശല്യമുണ്ട്. വൈദ്യുതി വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായ നടപടിയിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. പരാതിയുമായി KSEB section ഓഫീസിലെത്തിയപ്പോൾ ധിക്കാരപരമായ സമീപനമാണ് ഉണ്ടായതെന്നും പറഞ്ഞു. നിലവിൽ ഭീമമായ തുകയടയ്ക്കാൻ തനിക്ക് നിർവാഹമില്ല. വൈദ്യുതി വകുപ്പിന്റെ ഭാഗത്തു നിന്ന് തനിക്ക് ആശ്വാസകരമായ നിലപാട് ഉണ്ടാകണമെന്നാണ് ഈ വയോധിക ആവശ്യപ്പെടുന്നത്. News bureau, Peermade.